എന്നൊക്കെയാ പറയുന്നത്. എനിക്കിതിലും കൂടുതലൊന്നും ചെയ്യാനില്ല. പുള്ളി പിടിച്ചപ്പോ അറിഞ്ഞില്ല, പക്ഷെ ഇപ്പൊ ഇരുന്ന് കരയും. ഇന്ന് എനിക്ക് സംഭവിച്ചത് നാളെ വേറെ പെൺകുട്ടിക്ക് സംഭവിക്കത്തില്ല എന്നാണ്.
കുറെ ആലോചിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ.
ഈ bus, ട്രെയിൻ പോലുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടുകളിൽ യാത്ര ചെയ്യവേ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ലൈംഗികാതിക്രമങ്ങൾ ഒരു തുടർ കാഴ്ചയായി മാറിയിരിക്കുകയാണ്. തന്റെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ചെറിയ രീതിയിലെങ്കിലും ലൈംഗികാതിക്രമണത്തിനിരയാവാത്ത ഒരു സ്ത്രീയെങ്കിലും ഉണ്ടാവില്ല എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. വീട്ടിൽ നിന്ന്, സ്കൂളിൽ നിന്നോ, ബന്ധു വീട്ടിൽ നിന്നോ, അതല്ലെങ്കിൽ ഇതുപോലെ ബസ്സിലോ ട്രെയിനിലോ ജോലി സ്ഥലങ്ങളിലോ വെച്ചെല്ലാം പലപ്പോഴും സ്ത്രീകൾ ഇതുപോലെ ലൈംഗികാതിക്രമണത്തിനിരയാവുന്നുണ്ട്. ജാക്കി വെക്കുക എന്ന വാക്ക് ഡബിൾ മീനിങ്ങിലൂടെ കുപ്രസിദ്ധി ആർജിച്ചത് പോലും ഇങ്ങനെ തിരക്കേറിയ ബസ്സിലും ട്രെയിനിലുമെല്ലാം സ്ത്രീകൾ ലൈംഗികാതിക്രമണം ചെയ്യപ്പെട്ടതിലൂടെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഡെന്റിസ്റ്റ് ആയ ദേവാ പാർവതി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചൊരു വീഡിയോ കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഏകദേശം ഒരു മാസം മുമ്പ് തിരുവനന്തപുരം തമ്പാനൂരിൽ നിന്നും നെടുമങ്ങാട്ടിലേക്ക് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കെ ഒരു മധ്യവയസ്കനിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവത്തെ കുറിച്ചാണ് ദേവാ പാർവതി ആ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സോ ഈ bus പോലെയുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടുകളിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ലൈംഗികാതിക്രമങ്ങളെ കുറിച്ച് നമ്മൾ ഒരുപാട് സംസാരിക്കുന്നത് കൊണ്ട് തന്നെ ദേവാ പാർവതിക്കുണ്ടായ ഈ അനുഭവവും പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തായാലും ദേവാ പാർവതിയുടെ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ഇന്ന് എനിക്ക് സംഭവിച്ചത് നാളെ വേറെ പെൺകുട്ടിക്ക് സംഭവിക്കത്തില്ല എന്നാണ്.
ഇന്ന് ഓഗസ്റ്റ് 12. കുറെ ആലോചിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് എനിക്കുണ്ടായ ഒരു വൃത്തികെട്ട അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്നും ജോലി കഴിഞ്ഞിട്ട് ഒരു 6:30-ക്ക് ഇറങ്ങുന്ന പോലെ ഇന്ന് 6:30-ക്ക് ഇറങ്ങി ഞാൻ ബസ്സിൽ തമ്പാനൂർ bus സ്റ്റാൻഡിൽ പോയിട്ട് ബസ്സിൽ, അതായത് നെടുമങ്ങാട് വിതുര ബസ്സിൽ കയറി ബസ്സിന്റെ ആ ഡോറിന്റെ തൊട്ട് ബാക്കിലത്തെ രണ്ട് സീറ്റുള്ള സൈഡ് സീറ്റിൽ ഞാനിരുന്നു. Because opposite സൈഡിലെ സീറ്റ്സ് ഓൾമോസ്റ്റ് ഫിൽഡ് ആയിരുന്നു. അപ്പോൾ ഈവനിങ് അല്ലേ, അപ്പോൾ ഈ സൈഡിൽ അങ്ങനെ അധികം തിരക്കില്ലാത്തതുകൊണ്ട് സൈഡ് സീറ്റിൽ ഞാനിരുന്നു. തമ്പാനൂരിൽ നിന്ന് തന്നെ വേറൊരു വ്യക്തി, ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു 50 വയസ്സ് പ്ലസ് ഉണ്ടാവും, അപ്പോൾ അല്ലെങ്കിൽ ഒരു 45-50 വയസ്സ്, ആ ആള് കയറി എന്റെ സീറ്റിന് അടുത്തിരുന്നു.
അല്ലെങ്കിലും ഇതുപോലുള്ള ഒട്ടുമിക്ക സംഭവങ്ങളിലും പ്രതിസ്ഥാനത്ത് വരുന്നത് കുറച്ച് പ്രായമുള്ള ആളുകളാണെന്ന് തോന്നുന്നു അല്ലേ? ഇതിനു മുമ്പുണ്ടായ ഇതുപോലുള്ള സംഭവങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ബസ്സിലൊക്കെ സഞ്ചരിക്കുന്നതിനിടയിൽ ഇതുപോലെ പെണ്ണുങ്ങളെ തോണ്ടാനും പിടിക്കാനും ഒക്കെ ഏറ്റവും കൂടുതൽ ആവേശം കാണിക്കാറുള്ളത് ഇതുപോലുള്ള മധ്യവയസ്കരോ വൃദ്ധന്മാരോ ഒക്കെയാണ്. എന്ന് വെച്ച് ചെറുപ്പക്കാരൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാറില്ലെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. സവാദിനറിയാലോ, അവനൊരു യുവാവായിരുന്നു. പക്ഷേ ബസ്സിൽ വെച്ച് സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിന് 2 തവണയാണ് അവൻ പിടിക്കപ്പെട്ടത്. സോ ഈ ഞരമ്പത്തരത്തിന് പ്രായമൊന്നും വലിയ ഘടകമല്ല, ഓരോരുത്തരുടെയും മെന്റാലിറ്റിയും സ്വഭാവവും ഒക്കെയാണ് പ്രശ്നം. എന്നാലും ഇമാതിരി വൃത്തികേടുകൾ ചെയ്യുന്നതിൽ ചെറുപ്പക്കാരെക്കാളും എണ്ണത്തിൽ കൂടുതൽ വയസ്സന്മാരാണെന്ന് മാത്രം. ഇവരാണെങ്കിൽ ബസ്സിൽ എത്ര സീറ്റ് ഉണ്ടെങ്കിലും കറക്റ്റ് പെണ്ണുങ്ങളുടെ അടുത്ത് വന്ന് ഇരിക്കുക തന്നെ ചെയ്യും. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഓക്കെ, കാരണം ഞാൻ എന്നിട്ട് തിരിഞ്ഞു നോക്കുന്നില്ല ബാക്കിലോട്ട് സീറ്റ്സ് ഉണ്ടോ. ഞാൻ ഓക്കെ ആൾ ഇരിക്കട്ടെ എന്ന് വെച്ച് ഞാനും ഇരുന്നു. ഞാൻ എന്റെ ബാഗ് എന്റെ മടിയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഇരുന്ന് കുറച്ച് കഴിഞ്ഞു നമ്മൾ തമ്പാനൂരിൽ നിന്ന് bus എടുത്തു പാളയം എത്തി. തമ്പാനൂരിൽ നിന്ന് അത്യാവശ്യം ബ്ലോക്ക് കഴിഞ്ഞ് പാളയം എത്തി. അപ്പോൾ ഞാനിങ്ങനെ പുറത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്റെ ഈ ബാഗിന്റെ സൈഡിലായിട്ട് എന്തോ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ വെച്ചാൽ എനിക്ക് തോന്നുന്നതാണോ അറിയില്ല, കാരണം bus കുലുങ്ങുന്നുണ്ട്, ബാഗ് ഇങ്ങനെ അനങ്ങുന്നുണ്ട്. ഞാനിങ്ങനെ ഒരു കൈ ഇങ്ങനെ ഇങ്ങനെ കുത്തിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം ഈ കൈ ഇങ്ങനെ കുത്തിയത് കൊണ്ട് തന്നെ ബാഗ് അധികം അങ്ങോട്ട് പൊക്കാൻ പറ്റുന്നില്ല ആ ഒരു അവസ്ഥയിൽ.
അപ്പൊ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് bus പോയിക്കൊണ്ടിരിക്കും തോറും എന്തോ സൈഡിൽ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. അനങ്ങുന്നത് അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ കൺഫ്യൂഷൻ കൊണ്ടാണോ, എനിക്ക് മനസ്സിലാവാത്തോണ്ടാണോ, എന്താ സംഭവം? അപ്പൊ ഞാൻ വിചാരിച്ചു ബാഗ് ഈ മനുഷ്യൻ ഇങ്ങനെ ഭയങ്കര അഭിനയം, ഉറങ്ങുന്നുണ്ട്, വീഡിയോ കാണുന്നുണ്ട്. അതായത് ഒരു കൈ ഇങ്ങനെ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ടാണ് വീഡിയോ കാണുന്നത്. അപ്പൊ ഈ കൈ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഈ സൈഡിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വീഡിയോ കാണുന്നു, ഇങ്ങനെ മലന്നിരുന്ന് ഉറങ്ങുന്നു, ഭയങ്കര അഭിനയം. അപ്പൊ ഞാൻ എന്താ സംഭവം?
ആ, അങ്ങനെ പറ. അഭിനയമാണ് ഇത്തരക്കാരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഒടുക്കത്തെ അഭിനയമായിരിക്കും, ഒന്നും അറിയാത്ത പോലെ ഇങ്ങനെ ഇരിക്കും. താൻ ഭയങ്കര ബിസിയാണ്, വേറെ എന്തൊക്കെ ചെയ്യുകയാണെന്ന് ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഫോണിൽ നോക്കിയിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ബുക്ക് വായിക്കുകയായിരിക്കും. പക്ഷെ യഥാർത്ഥ പരിപാടി അതായിരിക്കില്ല. ഇതൊക്കെ ആളുകളുടെ ശ്രദ്ധ തിരിക്കാനുള്ള അടവ് മാത്രമായിരിക്കും. യഥാർത്ഥത്തിൽ ആളുടെ കണ്ണും കൈകളും എല്ലാം അടുത്തിരിക്കുന്ന സ്ത്രീയുടെ ശരീരത്തെ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇത്തരത്തിലുള്ള ഞരമ്പന്മാർക്കൊക്കെ ചെറിയൊരു സ്പർശനം കിട്ടിയാൽ തന്നെ മതിയാകും. അതും എൻജോയ് ചെയ്ത് അങ്ങനെ ഇരുന്നോളൂ. ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ച് അതിൽ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ മറ്റേ കൈ കൊണ്ട് ഇവർ വേറെ പല പരിപാടികളും ചെയ്യുന്നുണ്ടാകും. കുറച്ച് ദിവസങ്ങൾക്കും ഇതേപോലെ ഒരു ബസ്സിൽ വെച്ച് ഒരു മധ്യവയസ്കനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായ സഹോദരിമാരുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇയാളും ഇതേപോലെ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയായിരുന്നു. അതിനിടയിൽ ആശാന്റെ കൈമുട്ടുകൾ ഈ പെൺകുട്ടികളുടെ മാറിടത്തെ എങ്ങനെ സ്പർശിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇയാളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു ഫീല് തോന്നും. പക്ഷെ യഥാർത്ഥത്തിൽ ഇയാൾ നല്ലോണം എൻജോയ് ചെയ്യുകയായിരിക്കും. ഒരു പെണ്ണിന്റെ മാറിടത്തിലേക്ക് മാത്രമാണല്ലോ തന്നെ കൈമുട്ട് അമർന്നിരിക്കുന്നത് എന്ന അനുഭൂതി മാത്രം മതിയാകും ഇയാൾക്ക് ഓർഗസം ഉണ്ടാവാൻ. ഇതൊരു തരം മാനസിക രോഗം കൂടിയാണ്. അങ്ങനെയാണ് കേട്ടോ പഠനങ്ങൾ പറയുന്നത്. എന്തായാലും ബാക്കി കൂടി കണ്ടുനോക്കാം.
ഞാൻ എന്താ സംഭവം? പക്ഷേ ഇങ്ങനെ എന്റെ ബാഗ് തുറന്നിട്ട് ഇനി അതിനകത്തൊന്നും എടുക്കണം, അതിനകത്ത് എനിക്ക് ആകെ ചോറ് മാത്രമേ ഉള്ളൂ, ഇനി എങ്ങനെ ഇതിനകത്തൊന്നും എന്താ വേണ്ടെന്ന് വിചാരിച്ചു ഞാനിങ്ങനെ എന്താ നോക്കി, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അങ്ങനെ കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ ഇരിക്കുന്ന, അതായത് ഞങ്ങൾ രണ്ടുപേരും ഷോൾഡർ ഞാനിങ്ങനെ ഞെരിഞ്ഞ് ഒരു കൈ ഇങ്ങനെ പുറത്ത് നമ്മുടെ സൈഡ് വിൻഡോയിലും ഒരു കൈ ഇങ്ങനെ ഞെരിഞ്ഞിരിക്കുക. ഈ മനുഷ്യൻ ഇങ്ങേരുടെ കൈ ഇങ്ങനെ എന്റെ ഷോൾഡർ ഇങ്ങനായി. അപ്പൊ ഞാൻ ഇതെന്ത് പരിപാടി? അപ്പൊ ഞാൻ കുറച്ചുകൂടി ഇങ്ങോട്ട് ഒതുങ്ങി ഒരു ഇങ്ങനായി. അപ്പൊ എന്റെ കൈ ഇങ്ങനെ കുത്തിയിരുന്ന കൈ ഇങ്ങനെ അങ്ങ് പൊങ്ങി. അപ്പൊ ഈ ബാഗ് കുറെ കൂടെ അങ്ങ് പൊങ്ങി. ആ ഗ്യാപ്പില് ഈ പുള്ളി ഈ കൈ ഇങ്ങനെ നേരത്തെ ഒരു അനക്കമുണ്ടെന്ന് പറഞ്ഞില്ല, ആ ഒരു അനക്കം കുറച്ചുകൂടി ഇങ്ങോട്ട് സ്പ്രെഡ് ആവാൻ തുടങ്ങി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. എനിക്കെന്താ ചെയ്യേണ്ടത് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പൊ തന്നെ ഞാൻ ഫോൺ എടുത്തിട്ട് ഞാൻ വീഡിയോ ഓൺ ചെയ്തു. വീഡിയോ ഓൺ ചെയ്ത് ഞാൻ ഇങ്ങനെ കോൾ പോലെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ കുനിച്ചു പിടിച്ചു. അപ്പൊ ഇതിന്റെ ക്യാമറ എനിക്ക് ഇവിടെ ഇങ്ങനെ കാണാം. അപ്പൊ ഞാൻ ഇങ്ങനെ തല കുനിച്ചു പിടിച്ചിട്ട് ഞാൻ പെട്ടെന്ന് ബാഗ് അങ്ങ് മാറ്റി. ബാഗ് അങ്ങോട്ട് മാറ്റിയതും ഇയാളുടെ കൈ എന്റെ തുടയിൽ, തുടയിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പൊ തുടയിലേക്ക് അയാളുടെ കൈ എന്റെ തുടയിലിരിക്കുകയാണ്. ഞാൻ വീഡിയോ കട്ട് ചെയ്തു. വീഡിയോ കട്ട് ചെയ്തിട്ട് അപ്പോൾ തന്നെ പെട്ടെന്ന് അയാൾ കൈ എടുത്ത് മാറ്റി. കൈ എടുത്ത് മാറ്റിയിട്ട് ഞാൻ അയാളെ നോക്കി. ഞാൻ പെട്ടെന്ന് ചാടി എണീച്ച് പ്രതികരിച്ചിട്ടില്ല. ഞാൻ അയാളോട് ഡയറക്റ്റ് അടിച്ച് നിങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചു. നിങ്ങൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, എന്താ മോളെ ഞാൻ ചെയ്ത, മോളെ എന്താ ഈ പറയുന്നതെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് അറിയില്ല നിങ്ങൾ എന്താ ചെയ്തതെന്ന്, നിങ്ങൾ എന്താ എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് ചോദിച്ചു. ഇല്ല മോളെ ഞാൻ ഒന്നും ചെയ്തില്ല, മോളെ എന്നെ മോളെ മോളെ എന്ന് വിളിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ ലൈക്ക് ഇനി ഞാൻ പറഞ്ഞു, നിങ്ങൾ ചെയ്ത കാര്യം ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളെ വീഡിയോയിൽ വീഡിയോ കള്ളം പറയത്തില്ലോ നിങ്ങൾ ചെയ്തില്ല, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ കൈ ഇങ്ങ് വെച്ചിരിക്കുകയായിരുന്നില്ലേ, ഞാൻ കൈ ഡാരൊന്നും പറഞ്ഞതേ ഇല്ല, അപ്പൊ ഞാൻ കൈ ഇവിടെ വെച്ചിരിക്കുകയായിരുന്നില്ലേ എന്ന് വെച്ചാൽ പുള്ളി കുറെ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ്? അപ്പൊ എന്നോട് പുള്ളി എനിക്ക് രണ്ട് പെൺമക്കളുണ്ട് മോളെ, ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും ഡിലീറ്റ് ചെയ്യില്ല, ഈ പെമ്മക്കളുള്ള കാര്യവും ഈ ഇങ്ങനെ കാണിച്ച കാര്യവും ഒക്കെ കുറച്ച് നേരത്തേക്ക് മറന്നിട്ടാണല്ലോ അടുത്തിരുന്നൊരു ആളെ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്താലും ഞാൻ ഡിലീറ്റ് ചെയ്യില്ല എന്ന് പറഞ്ഞു.
ഓഹോ, ഇയാൾക്ക് വീട്ടിൽ രണ്ട് പെൺമക്കളുണ്ട് പോലും. എന്നിട്ടാണ് മക്കളുടെ പ്രായമുള്ള പെൺകുട്ടികളോട് ഇമാതിരി പരിപാടി കാണിക്കുന്നത്. കാമമൂത്തൊരു പെണ്ണിനെ കയറി പിടിച്ചപ്പോ വീട്ടിൽ പെൺമക്കളുള്ള കാര്യം ഓർമ്മ വന്നില്ലേ ആവും. സ്വന്തം മക്കൾക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ഇയാൾക്ക് സഹിക്കാൻ കഴിയുമോ? വാളെടുത്തിറങ്ങില്ല ഇയാളൊക്കെ? ഏതെങ്കിലും പയ്യന്മാർ തന്റെ പെൺമക്കളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ പോലും ഇവന്മാർക്ക് സഹിക്കാൻ കഴിയില്ല. ആ ചെക്കനെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഇറങ്ങും ഇയാളൊക്കെ. പക്ഷെ തന്നെ കാമം തീർക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യാൻ യാതൊരു മടിയുണ്ടാവുകയുമില്ല. ബാക്കി കണ്ടോക്കെ എന്തായാലും.
അപ്പൊ പുള്ളി ഇങ്ങനെ ഈ കയ്യിൽ ഇങ്ങനെ കമന്നിരുന്നിട്ട് കരയാൻ തുടങ്ങി. കരയുന്ന പോലെ കരയാണോ അഭിനയിക്കാണോ എനിക്കറിയില്ല. ഞാൻ ആത്മഹത്യ ചെയ്യും, എന്നെ നാണം കെടുത്തരുത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കരയാൻ. ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്കൊന്നും ചെയ്യാനില്ല, ഞാനത് ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. അവർ പതുക്കെ പറയൂ പതുക്കെ പറയൂ, നാണം കെടുത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ എന്തിനാ പതുക്കെ പറയുന്നത്, ഞാൻ എന്തെങ്കിലും ചെയ്തതാണോ, നിങ്ങൾ ഇവിടെ കിടന്ന് കാണിച്ചതല്ലേ ഞാൻ പറയുന്നുള്ളൂ ഞാൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഏരിയയിൽ ഇരുന്ന കുറെ ആൾക്കാർ കണ്ടു. ആ ഏരിയയിൽ സത്യം പറഞ്ഞാൽ ആരും പ്രതികരിച്ചിട്ടില്ല, ഒന്നും ചോദിച്ചിട്ടില്ല എന്നോട്.
അതെ, പിന്നെ യാതൊരു അത്ഭുതവുമില്ല, ആരും പ്രതികരിക്കാനും പോണില്ല. കുറച്ചു കാലത്ത് ഇപ്പൊ അങ്ങനെയാണ്. ബസ്സിലെ കണ്ടക്ടർ പോലും എന്താന്ന് വിഷയം പോലും ചോദിക്കൂല. പക്ഷെ പഴം വിഴുങ്ങിയ പോലെ എല്ലാവരും ഇങ്ങനെ ഇരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ സഹോദരിമാരുടെ വിഷയത്തിലും അങ്ങനെ തന്നെയായിരുന്നു. ആ പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് ശക്തമായി പ്രതികരിച്ചിട്ട് പോലും ഒറ്റൊരുത്തൻ പോലും സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് എന്താ സംഭവം എന്ന് അന്വേഷിക്കാൻ പോലും മെനക്കെട്ടിരുന്നില്ല. കൺമുന്നിൽ തെറ്റ് കണ്ടാൽ പോലും പ്രതികരിക്കാത്ത, പ്രതികരണശേഷി ഒട്ടുമില്ലാത്ത ഇങ്ങനത്തെ ആളുകളാണ് ലൈംഗികാതിക്രമണത്തിനിരയായ പേടിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ സ്പോട്ടിൽ പ്രതികരിച്ചില്ല എന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കാറുള്ളത് എന്ന് ഓർക്കണം. നീ എന്തുകൊണ്ട് അപ്പം പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് ഒച്ച വെച്ചില്ല, മുഖം അടിക്കൊന്ന് കൊടുത്തൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു വരുന്ന നിർഗുണ ഡാഷുകൾ തന്നെയാണ് ഒരു പെൺകുട്ടിക്ക് മോശം അനുഭവം ഉണ്ടായി സ്പോട്ടിൽ പ്രതികരിച്ചപ്പോൾ എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാൻ പോലും മെനക്കെടാതെ കുത്തിയിരിക്കുന്നതെന്ന് ഓർക്കണം. ബാക്കി കണ്ടോക്കാം.
പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ആ സീറ്റിൽ നിന്ന് എണീറ്റ് ഞാൻ കണ്ടക്ടർ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് ഫ്രണ്ടിരിക്കുന്ന മനുഷ്യൻ കുറച്ച് വിഷയമാണ്, അതെന്നെ ഇങ്ങനെ പിടിച്ചു, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നോട് രഹസ്യമായിട്ട് ഒന്ന് പറയാത്തെന്താ, അല്ലെങ്കിൽ 112 വിളിച്ചാൽ മതിയായിരുന്നല്ലോ, പോലീസ് വരുമായിരുന്നല്ലോ. സംഭവം എനിക്ക് 112 വിളിക്കുന്ന കാര്യം എനിക്ക് അറിയില്ലായിരുന്നു, അതൊരു മെയിൻ കാര്യം. അറിയായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ വിളിച്ചേനെ. അപ്പൊ ഞാൻ കണ്ടക്ടറോട് പറഞ്ഞു, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നാളെ കേസ് ഫയൽ ചെയ്യും, ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോയി ഫയൽ ചെയ്യും, കാരണം വീട്ടിൽ പറഞ്ഞിട്ട് എനിക്ക് വേണമെങ്കിൽ പോയി ഫയൽ ചെയ്യാം, അങ്ങനെ ചെയ്യുന്നുള്ളൂ. അപ്പൊ നെക്സ്റ്റ് സ്റ്റോപ്പിൽ വണ്ടി നിർത്തിയപ്പോൾ തന്നെ ഇയാൾ ഇറങ്ങിപ്പോയി. അപ്പൊ അവിടെ ഇരുന്ന് കുറെ ചേച്ചിമാർ പറഞ്ഞു, മുമ്പ് ഒരു പെൺകുട്ടി ഇതുപോലെ ഇയാളെ ബസ്സിൽ ഇറക്കി വിട്ടിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ഒച്ച വെച്ച് ബഹളം ഉണ്ടാക്കി ഇയാളെ ബസ്സിൽ ഇറക്കി വിട്ടിട്ടുണ്ട് എന്ന് അവിടെ നിന്ന് ചേച്ചിമാർ പറഞ്ഞു. അപ്പോൾ ഇത് ഇയാളുടെ ആദ്യത്തെ പരിപാടിയല്ല, ഇത്.
ഓഹോ, അപ്പൊ ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. അതാ ബസ്സിലിരിക്കുന്ന ചേച്ചിമാർക്ക് പോലും അറിയാം. മുമ്പ് ഒരു പെൺകുട്ടിയോട് ഇയാൾ മോശമായി പെരുമാറുകയും ആ പെൺകുട്ടി ഒച്ച വെച്ച് ഇയാളെ ബസ്സിൽ നിന്നും പുറത്താക്കിയ കഥയൊക്കെ ചേച്ചിമാർക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നിട്ടാണ് ഇയാൾ വീണ്ടും ഇത് ആവർത്തിക്കുന്നത് കണ്ടിട്ടും ഒന്നും മിണ്ടാതെ അവിടെ ഇരിക്കുന്നത്. നല്ല ബെസ്റ്റ് ചേച്ചിമാർ തന്നെ, ഒന്നും പറയണ്ട. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.